കേരള കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന സെക്ര സെക്രട്ടേറിയറ്റ് മീറ്റ് മീറ്റിംഗ് ഇന്ന് രാവിലെ ആരംഭിച്ച് വൈകിട്ടിപ്പോൾ അവസാനിച്ചു. കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇവിടെ എത്തിയിരുന്നു. ഇന്നത്തെ മീറ്റിങ്ങിൽ പ്രധാനമായും രാജ്യത്തെയും രാജ്യത്തിൻ്റെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെയും ആ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുകയുണ്ടായി. നമുക്കറിയാവുന്ന പോലെ രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. വളരെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം കേരളത്തിൽ വരികയുണ്ടായി. കേരളത്തിൽ വന്നപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായും ഉള്ളൊരു ക്യാമ്പയിൻ മോദി ഗ്യാരണ്ടി എന്നുള്ളതാണ്. ആ മോദി ഗ്യാരണ്ടി നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഇപ്പോൾ രാജ്യത്തിൻ്റെ എടുത്താലും കേരളത്തിൻ്റെ എടുത്താലും, ഇപ്പോൾ രാജ്യത്തിൻ്റെ കാര്യമെടുത്ത് നോക്കിയാൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് കഴിഞ്ഞ പാർലമെൻറ്റിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തി ആറ് പാർലമെൻറ്റ് അംഗത്തെ പുറത്താക്കിയുണ്ടായി. അവിടെ ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടിയാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി തകർത്തിരിക്കുന്നത്, നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന ആ ക്യാമ്പയിൻ, അത് ആ പ്രചരണം നടത്തുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടി പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നു. രാജ്യം കാണാൻ പോകുന്നതാണ്. ഇത് വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. ഏത് കാരണത്താലാണ് ഈ എം പിമാരെ നൂറ്റി നാൽപ്പത്തി ആറ് എം പിമാരെ പുറത്താക്കിയത്? ഒരു കാരണവുമില്ല. എം പിമാരാവശ്യപ്പെട്ടത് പാർലമെൻറ്റ് സുരക്ഷയുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി പാർലമെൻറ്റിൽ വന്ന് അവിടെ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം നൽകണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഒരക്ഷരം മിണ്ടുവാൻ പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ തയ്യാറായില്ല എന്ന് മാത്രമല്ല, പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ പുറത്തുപോയി മാധ്യമങ്ങളെ കണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. വോയിസ് ഓഫ് the people എന്ന് പറയുന്നത് പാർലമെൻറ്റാ. ഇത് തന്നെയാണ് സംഭവിച്ച മണിപ്പൂരിൻ്റെ വിഷയം വന്നപ്പോഴും മണിപ്പൂരിൻ്റെ വിഷയം വന്നപ്പോൾ പ്രധാനമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കണമെന്ന് പറഞ്ഞ് പാർലമെൻറ്റിനകത്ത് പാർലമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തയ്യാറല്ല.
അപ്പോൾ എവിടെയെങ്കിലും ഒരു വിയോജിപ്പ് പറഞ്ഞാൽ ഉടനെ തന്നെ അതിനെ അടിച്ചമർത്തുക, തകർക്കുക, അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ജനാധിപത്യം പൂർണ്ണമായി അതിൻ്റെ ഗ്യാരണ്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചോളം ഇവിടെ വന്ന് പ്രഖ്യാപിച്ചു, ഈ പ്രചരണവുമായി ബന്ധപ്പെട്ട് ബി ജെ പി അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നു, മോദി ഗ്യാരണ്ടി വന്നു പറഞ്ഞു. എന്ത് ഗ്യാരണ്ടിയാണ് കേരള സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചത്? അവിടെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് മോദി ഗ്യാരണ്ടി വെറും പാഴ്വാക്കായി പോയി എന്നുള്ളതാണ്. കാരണം എത്രയോ പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ രാഷ്ട്രീയ നേട്ടമില്ലാത്തത് കൊണ്ട് ഇന്ന് കേരള സംസ്ഥാനത്ത് ലഭിക്കാതെ പോകുന്നു. നമുക്കറിയാവുന്നതുപോലെ ഇവിടെ ഒരു രാഷ്ട്രീയ നേട്ടവും ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരു സീറ്റ് പോലും ബി ജെ പിക്ക് ലഭിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അങ്ങനെ വരുന്ന കേരള സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ നേട്ടമില്ലെങ്കിൽ പൂർണ്ണമായും അവരെ സാമ്പത്തികമായി ശ്വാസം മുട്ടിച്ച് കേരള സംസ്ഥാനത്തിൻ്റെ വികസനം തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് കേന്ദ്രം മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, സാമ്പത്തികമായി ബുദ്ധിമുട്ടി നമുക്ക് ലഭിക്കേണ്ട തുക ലഭിക്കാതെ പോകുന്നു. ഇപ്പോൾ നമ്മൾ റബ്ബറിൻ്റെ കാര്യം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് റബ്ബറുമായി ബന്ധപ്പെട്ട് നിരവധി പ്രാവശ്യം കേരള കോൺഗ്രസ് പാർട്ടി എന്ന നിലയ്ക്കും നമ്മൾ എൽ ഡി എഫ് എന്ന നിലയ്ക്കും ഇവിടെ ലോക്സഭയിലെ തോമസ് ചാഴികാടനുമൊക്കെ ഇതിനകത്ത് ഇടപെടുകയും ഇത് പൂർണ്ണമായി ഇതിൻ്റെ വിലയിൽ ആശ്രയിക്കുന്നത് പ്രധാനമായും അത് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെ ആശ്രയിച്ച, കാരണം ഇത് ആഗോള വിപണിയിലാണ്, കേന്ദ്രത്തിൻ്റെ ഇറക്കുമതി കയറ്റുമതി നയത്തെ ആശ്രയിച്ചിരിക്കും, ട്രീറ്റിയെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് ഇത് പൂർണ്ണമായും വില കൂടണമെന്നുണ്ടെങ്കിൽ കേന്ദ്രം വിചാരിച്ചാൽ മാത്രമേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടെയും കേരള സംസ്ഥാനത്തിനെ സഹായിച്ചത് കൊണ്ട്, കർഷകരെ സഹായിച്ചുകൊണ്ട് അവർക്കൊരു രാഷ്ട്രീയ നേട്ടം ലഭിക്കില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട ഒരു സഹായവും എത്തിക്കില്ല, ഒരു നയത്തിൽ മാറ്റം വരത്തില്ല, ഡ്യൂട്ടിയിൽ മാറ്റം വരത്തില്ല. അത് വാണിജ്യ വിഭവം എന്നുള്ള നിലയ്ക്ക്, ഒരു കമ്മോഡിറ്റി എന്ന നിലയ്ക്ക് അതിനെ അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ കാർഷിക ഉൽപ്പന്നമായി പ്രഖ്യാപിക്കില്ല. ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഉള്ള ആ കൃഷി ഹൈജാക്ക്, അവിടെ ഈ കൾട്ടിവേഷൻ ഹൈജാക്ക് ചെയ്യുവാനുള്ള ശ്രമം കൂടെ നടക്കുക. ഏറ്റവും നമുക്കറിയാവുന്നതുപോലെ ഇതൊരു സ്ട്രാറ്റജിക് പ്രോഡക്റ്റാണ്. അതുകൊണ്ട് തന്നെ നയതന്ത്ര ഒരു ഉൽപ്പന്നമാണ്. അതുകൊണ്ടാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തന്നെ റബ്ബർ ആക്ട് വന്നത്. ആ റബ്ബർ ആക്ടിലൊക്കെ അമെൻമെന്റ് നടത്തി ഇവിടുത്തെ റബ്ബർ ബോർഡ് പോലും ഇല്ലാതാക്കി അവിടെ നടത്താൻ നടത്തിക്കൊണ്ടുന്ന റിസർച്ച് നടത്താൻ പറ്റുന്നില്ല, മറ്റ് കൃഷിക്കാരെ സഹായിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നിർത്തലാക്കി ഇന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ കൃഷി ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഉള്ള ഇവിടെയുള്ള കർഷകരെ മാറ്റി നിർത്തിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതോടൊപ്പം നമുക്ക് കാണുവാനും കഴിയുന്നത് ഇന്ന് ഗവർണറുടെ പദവി ഉപയോഗിച്ചുകൊണ്ട്, കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയാണ്, ആ പദവി ഉപയോഗിച്ചുകൊണ്ട് ഒരു ഭരണസ്തംഭനം ഇവിടെ നടത്താൻ നോക്കുന്നു. ഇപ്പം രണ്ട് വശത്തു നിന്നും നടക്കുകയാണ്. ശ്വാസം മുട്ടിക്കാൻ ശ്രമമാണ്. ഒന്ന്, സാമ്പത്തികമായ ശ്വാസം മുട്ടിക്കുന്നു. രണ്ട്, ഇവിടെ ഈ പറഞ്ഞതുപോലെ തന്നെ ഗവർണറിൻ്റെ ആ കോൺസ്റ്റിറ്റ്യൂഷണൽ പദവി ഉപയോഗിച്ചുകൊണ്ട് ഭരണസ്തംഭനം നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ പൂർണ്ണമായും അവരുടെ ഒരു ക്യാമ്പയിൻ, ബി ജെ പിയുടെ ക്യാമ്പയിൻ, എൻ ഡി എയുടെ ക്യാമ്പയിൻ, മോദി ഗ്യാരണ്ടി എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയായി ബന്ധപ്പെട്ട ആ ഗ്യാരണ്ടി എന്ന് പറയുന്നത് വെറും പാഴ്വാക്കായി. അത് ജനാധിപത്യത്തിൻ്റെ ഗ്യാരണ്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതൊരു വിലയിരുത്തലാണ്, തീർച്ചയായിട്ടും അതാണ്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇപ്പം ഭൂപതിവ് നിയമം ആയിട്ട് ബന്ധപ്പെട്ട് ആ നിയമവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ മലയോര പ്രദേശം, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലുള്ള കർഷകർ, അവർക്ക് ആ പട്ടയവുമായി ബന്ധപ്പെട്ട് അവിടെ ജീവിക്കാൻ കഴിയാതെ വരുന്നു. അവിടെ ഒരു കോടതിയുടെ ഉത്തരവ് പ്രകാരം അവിടെ നിന്നൊക്കെ മാറ, അവിടുത്തെ ഈ കൃഷിയും വീടുമല്ലാത്ത മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്ക് വന്നു കഴിയുമ്പോൾ നിയമ ഭേദഗതി, അത് കേരള കോൺഗ്രസ് തന്നെ ഇടപെട്ടുകൊണ്ട് അതിനകത്ത് നിയമ ഭേദഗതി വേണമെന്ന് പറഞ്ഞു. നിയമ ഭേദഗതി നടത്തി, അത് പാസ്സായി. പക്ഷെ അതിപ്പോൾ ഒപ്പുവെക്കാതിരിക്കുക. ഇതൊക്കെ വലിയൊരു എന്താണ് ഒരു തരത്തിൽ പറഞ്ഞാൽ സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുക, സർക്കാരിനെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു മുന്നണിയെ ബുദ്ധിമുട്ടിപ്പിക്കുക എന്നല്ലതല്ല, അതിനപ്പുറത്തേക്ക് സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നു. ഇത് നമ്മൾ കാണേണ്ടതാണ്. അത്രയൊരു ദ്രോഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. ആ തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാപരമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ ആ ആ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനങ്ങൾ നമ്മൾ എല്ലാം കൂടെ വിലയിരുത്തി. ആ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും നമ്മളൊരു മൂന്നാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ കൂടി മറ്റ് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. ഈ കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കുന്നത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ളത് പിന്നീട് തീരുമാനിക്കാന്നാണോ, അപ്പോൾ ഇപ്പൊ തന്നെ അതിലേക്ക് അങ്ങ് പോവാണോ?
മുഖ്യമന്ത്രിയെ കാണുന്നത്
ഇപ്പൊ തോമസ് ചാഴികാടന്റെ പേരാണ് മൊത്തത്തിലെല്ലാം കേൾക്കുക, അദ്ദേഹത്തിന്റെ
അല്ല, കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം കോട്ടയം ലോക്സഭാ മണ്ഡലം അത് പ്രതിനിധാനം ചെയ്യുന്നത് കേരള കേരള കോൺഗ്രസ് തന്നെയാണ്. അപ്പോൾ അതിനകത്തൊരു ഒരു വ്യത്യാസം വരേണ്ട കാര്യമില്ല. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം ഇതിൻ്റെ സീറ്റുകളും നമ്പറും സംബന്ധിച്ചും കോട്ടയം ഇനി അഡീഷണൽ എന്താണ് ഇതെന്നുള്ളത് ബന്ധപ്പെട്ട് അത് എൽ ഡി എഫിലാണ് ചർച്ച ചെയ്തത്. അപ്പോൾ എൽ ഡി എഫിൽ ആ ചർച്ച ചെയ്ത് തീരുമാനം വരേണ്ടതുണ്ട്. പക്ഷേ അതിനുശേഷം സ്ഥാനാർത്ഥിയായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങൾ വരും. പക്ഷെ അതുവരെ നമ്മൾ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. നമ്മുടെ നമ്മുടെ പ്രവർത്തനങ്ങളായി സംഘടനാപരമായുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും.
ഈ എൽ ഡി എഫിൽ ഉടൻ ഉണ്ടാവുമോ ചർച്ച? ഇതിപ്പോ എല്ലായിടത്തും പ്രവർത്തിക്കണ്ടേ? മറ്റു ഇപ്പൊ ഇടുക്കിയോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പ്രവർത്തനം തുടങ്ങണ്ടേ? അതുകൊണ്ട്
അല്ല, അതിപ്പോൾ സാധാരണ രീതിയിലുള്ള ഒരു ഇതുണ്ടല്ലോ. ഇപ്പം ഇനി ബഡ്ജറ്റ് വരുന്നുണ്ട്, അതുകൂടാതെ നമ്മുടെ പിന്നെ കേന്ദ്രത്തിലുള്ള വോട്ട് ഓൺ അക്കൗണ്ട് വരുന്നുണ്ട്. അപ്പം അതിനുശേഷമായിരിക്കുമല്ലോ അതിൻ്റെ ചർച്ചകളും മാത്രം. പക്ഷെ ഒരു കാര്യമുള്ളത്, ഇപ്പം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പോൾ റബ്ബറിൻ്റെ വിഷയമുണ്ട്. റബ്ബറിൻ്റെ വിഷയം നമ്മളിതുമായി ബന്ധപ്പെട്ട് ഞാൻ സൂചിപ്പിച്ചു, ഇത് കേന്ദ്രത്തിൻ്റെ നയത്തെ ആശ്രയിച്ചാണ്. കഴിഞ്ഞ മാസം രാ നമ്മുടെ രാജ്ഭവൻ്റെ മുമ്പിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ധർണ നടത്തി. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ മന്ത്രിമാരെ കണ്ടു, നിവേദനം കൊടുത്തു. പക്ഷേ നമുക്കറിയാം, നമ്മുടെ മാനിഫെസ്റ്റോയിൽ സംസ്ഥാന സർക്കാരിന് പരിമിതികളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നമ്മുടെ മാനിഫെസ്റ്റോയിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ആക്കണമെന്നുള്ളതാണ്. അത് തന്നെയാണ് കേരള കോൺഗ്രസിൻ്റെ ആവശ്യവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. വീണ്ടും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ഒരു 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 നിവേദനമായി നമ്മുടെ ജനപ്രതിനിധികൾ, എം എൽ എമാരും എം പിമാരും മുഖ്യമന്ത്രിയും സർക്കാരിനെ കണ്ട് വീണ്ടും ഇത് ആവശ്യപ്പെടുന്നതായിരിക്കും.
ഈ സംസ്ഥാന രാഷ്ട്രീയമൊന്നും ചർച്ചയായില്ല.
അതെന്നാ ആവശ്യപ്പെടുന്നത്? അതെന്നാ ആവശ്യപ്പെടുന്നത്?
സംസ്ഥാന
ആവശ്യപ്പെടുന്ന ഡേറ്റ് എന്നാണ്?
അല്ല, ഡേറ്റ് തീരുമാനിച്ചില്ല. അവരുടെ അവൈലബിലിറ്റി നോക്കിയിട്ട് ഏതാനും ദിവസങ്ങൾക്കകം അതുമായി ബന്ധപ്പെട്ടുള്ളത്.
ഈ ജോസഫ് വിഭാഗം കഴിഞ്ഞ കുറെ കാലങ്ങളായി റബ്ബർ കാർഷിക വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യമായ ഇടപെടൽ നടത്തിയിട്ടില്ല. ഇപ്പോൾ കടുത്തുരുത്തിയിൽ നിന്ന് കോട്ടയത്തേക്ക് ലോങ് മാർച്ച് സംഘടിപ്പിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് കർഷകരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സമരമായിട്ടാണോ?
അല്ല, ആ ചോദ്യത്തിൽ തന്നെ ഉത്തരവുണ്ട്. പക്ഷേ അതിനകത്ത് എപ്പോൾ ഇത് മാർച്ചിലാണോ നടത്തുന്നത്?
പതിമൂന്നാം തീയതി.
അല്ല, മാർച്ചിലല്ലല്ലോ എലക്ഷൻ ആണോ?
അല്ല, ലോങ് മാർച്ച്.
അല്ല, അത് തീരുമാനമായില്ല. മാർച്ചിൽ എലക്ഷൻ ആണെങ്കിൽ ശരിയാണ്, അതുകൊണ്ടായിരിക്കാം ആ ലോങ് മാർച്ച് നടത്തുന്നത്. ഏക്കാലും മൂന്ന് വർഷത്തിൻ്റെ ഇടയ്ക്ക് ഒത്തിരി മാർച്ചുകൾ കടന്നുപോയി. പക്ഷേ ഈ മാർച്ചിൽ എലക്ഷൻ ആണോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എലക്ഷൻ ആണെങ്കിൽ നടക്കട്ടെ.
നിങ്ങൾ കാർഷിക
ഈ കർഷക വിഷയങ്ങളിൽ കർഷക വിഷയങ്ങളിൽ അല്ലെങ്കിൽ സഭാ വിഷയങ്ങളിൽ അതിന് കൃത്യമായ നിലപാട് ആദ്യം പറയുന്ന ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ് എം. പക്ഷേ എൽ ഡി എഫിൽ വന്നതിന് ശേഷം അടിക്കടി ഉണ്ടാകുന്ന എൽ ഡി എഫും അല്ലെങ്കിൽ ചില സഭയൊക്കെ തമ്മിലുള്ള ചില നിലപാടുകളുടെ പ്രശ്നങ്ങൾ, ചില മന്ത്രിമാരുടെ ചില അധിക പ്രയോഗങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ ശരിക്കും മറുപടി പറയാൻ കേരള കോൺഗ്രസ് എം ഒന്ന് മടിച്ച് പിന്നാക്കം നിൽക്കുന്നു എന്നുള്ള ചില ആക്ഷേപങ്ങളുണ്ട്.
അപ്പോൾ ഈ അടുത്ത നാളിൽ വന്ന ഒരു സംഭവവികാസങ്ങളാണ് മന്ത്രി പറഞ്ഞതായിരിക്കാം, saji cheriyan പറഞ്ഞ കാര്യത്തിലായിരിക്കും നിങ്ങളിതിപ്പോൾ ചോദിക്കുന്ന ചോദ്യം. ഉടനടി അതുമായി ബന്ധപ്പെട്ട് അത് ഈ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് അത് ഇടപെടണം എന്ന് എൽ ഡി എഫിനോട് പറയുകയും ഉത്തരവാദിത്തപ്പെട്ടവർ പറയുകയും അവരിടപെടുകയും അതിന് മറുപടി ഞാനും ഉൾപ്പെടെ പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അത് പിൻവലിക്കുക ഉണ്ടായത്.
സഭയുമായി നല്ല ബന്ധത്തിലാണോ ഇപ്പോഴും പാർട്ടി?
സഭയും എല്ലാ സഭയുമായിട്ട് എല്ലാ സമുദായവുമായിട്ട് കേരള കോൺഗ്രസ് സഭ നല്ല നല്ല ബന്ധത്തിൽ തന്നെയാണ്. സഭ മാത്രമല്ല, സർക്കാരും നല്ല ബന്ധത്തിൽ തന്നെയാണ്.
ഈ saji cheriyan
പിന്നെ ഈ പറയുന്ന കാർഷിക വിഷയത്തിൽ എപ്പോഴും നമ്മൾ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ലീഡർ പേജിൽ പല പത്രങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷത്തിൻ്റെ ഇടയ്ക്ക് വന്ന ഒരു പതിനാലാ പതിനാല് ഐറ്റംസ് വന്നിരിക്കുന്ന മുഴുവൻ പത്രത്തിൽ വന്നിരിക്കുന്ന നമ്മുടെ നിലപാട്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്, അത് നമ്മുടെ ബഫർ സോൺ ആയാലും വന്യമൃഗത്തിൻ്റെ ആയാലും പട്ടയത്തിൻ്റെ ആയാലും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഈവൻ തീരദേശത്തുള്ള മത്സ്യത്തൊഴിലാളികളായാലും കേരള കോൺഗ്രസ് പാർട്ടിയുടെ കൃത്യമായ മണിപ്പൂരിൻ്റെ വിഷയമായാലും കൃത്യമായ നിലപാടുകൾ കേരള കോൺഗ്രസ് ലീഡർ പേജിൽ വന്നിട്ടുണ്ട്.
ഈ മണിപ്പൂർ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ചില പരാമർശങ്ങൾ saji cheriyan പിൻവലിച്ചുവെങ്കിൽ കൂടി ഒരു വശത്ത് ഉന്മൂലനം നടത്തുകയും മറുവശത്ത് ക്രിസ്മസിന് ആളുകളുടെ വീടുകളിലേക്ക് പോവുകയും ചെയ്യുന്ന സമീപനമാണ് ബി ജെ പി സ്വീകരിച്ചത്. സ്വാഭാവികമായിട്ടും മണിപ്പൂർ വിഷയം കൂടി ഇവർ വിളിച്ചു ചേർത്ത വിരുന്നു സൽക്കാരത്തിൽ പോകുമ്പോൾ ഈ സഭാ മേലധ്യക്ഷന്മാർ പറയേണ്ടതായിരുന്നില്ലേ എന്നുള്ള അഭിപ്രായം സഭയ്ക്കിടയിൽ നിന്ന് പോലും ഉയരുന്നുണ്ട്.
അല്ല, ഇത് ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിനകത്ത് മിനിങ്ങാന്ന് മുഖ്യമന്ത്രി സൽക്കാരം അവിടെ പുതുവത്സരവുമായി ബന്ധപ്പെട്ട് നടത്തി. അവിടെ വ്യത്യസ്തമായ നിലപാടുള്ള എത്രയോ സമുദായ നേതാക്കന്മാർ വന്നു. ആ സമുദായം അവിടെ വന്ന സർക്കാർ അവിടെ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇന്ന കാര്യം ഇന്ന കാര്യം ഇന്ന കാര്യം എന്ന് പറഞ്ഞ് റേസ് ചെയ്യാനുള്ളൊരു വേദിയാണ്. അതൊരു വേദിയല്ല. ഇത് ഓരോ ഈ ഭരണഘടനാ പദവിയുള്ള ആളുകൾ ഇങ്ങനെയുള്ള പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ അതിൻ്റെ പെർപ്പസ് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. പുതുവത്സരവുമായി ബന്ധപ്പെട്ടും ക്രിസ്മസുമായി ബന്ധപ്പെട്ട് വിളിക്കുന്നു. പല നിലപാടുകളുണ്ട്. അങ്ങനെ ഒരു ചർച്ചയുടെ ഒരു വേദിയല്ല. അങ്ങനെയുള്ള കാര്യത്തിൽ എല്ലാ സമുദായങ്ങളും പോകുന്നുണ്ട്. അതൊരു ആദ്യത്തെ ഒരു കീഴ്വഴക്കം മുതൽ എപ്പോഴും പോകാറുള്ളതാണ്. അതിനൊരു തെറ്റുമില്ല.
ഇപ്പൊ ഇന്ത്യ മുന്നണി ദേശീയ തലത്തിൽ ബി ജെ പിയെ നേരിടാൻ വേണ്ടി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ മധ്യപ്രദേശിലാണെങ്കിലും രാജസ്ഥാനിലാണെങ്കിലും ഈ അഖിലേഷ് യാദവിന്റെ പാർട്ടിയൊക്കെ സീറ്റ് വിതരണവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് പോകുമ്പോൾ മതിയായ പരിഗണന അവർക്ക് കൊടുക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം. ഈ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് തുടച്ചു നിൽക്കണമെങ്കിൽ കോൺഗ്രസ് കുറച്ചുകൂടി ഒരു വിശാലമായി ഈ മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതല്ലേ?
കോൺഗ്രസ് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
ഇവിടെ ഈ ഇന്ത്യ മുന്നണിയായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അതിനകത്ത് ചർച്ച ചെയ്യുകയുണ്ടായി. ആ ചർച്ച ചെയ്തതിനകത്ത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഒരു സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പലപ്പോഴും ആ നീക്കുപോക്കുകൾ ഉണ്ടാക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു അലയൻസ് നടന്നിട്ടില്ല എന്നുള്ള വസ്തുതയാണ്. പക്ഷേ അതിനുശേഷം വീണ്ടും ഞങ്ങൾ കൂടി, ഡൽഹിയിൽ വീണ്ടും കൂടി, രണ്ട് പ്രാവശ്യം കൂടി. ആ കൂടിയപ്പോൾ ഇവരെല്ലാവരും വീണ്ടും വന്നിരുന്നു, നേതാക്കന്മാർ വന്നിരുന്നു. അവർ ഇതിൻ്റെയൊക്കെ ഒരു ചർച്ചയിലേക്ക് പോയാൽ നീക്കുപോക്കുണ്ടാക്കുവാനും അത് ലോക്സഭയിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടെ വിശാലമായി ചിന്തിച്ചിട്ട് കുറേ നീക്കുപോക്കുകൾക്ക് ചില സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഇന്ത്യ അലയൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥാനാർത്ഥികളായി മത്സരിച്ച കോൺസ്റ്റിറ്റ്യുവൻസികളുണ്ട്. ആ കോൺസ്റ്റിറ്റ്യുവൻസി അങ്ങനെ മത്സരിച്ചതിൻ്റെ ഭാഗമായി ബി ജെ പി കയറി വന്ന സ്ഥലങ്ങളുണ്ട്. കാരണം വോട്ട് ഷെയർ എടുത്ത് നോക്കുകയാണെങ്കിൽ ബി ജെ പിയേക്കാൾ ഏതാണ്ട് പത്ത് ശതമാനം കൂടുതൽ ഇന്ത്യ അലയൻസിനുണ്ട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ കോമൺ ഫൈറ്റിൻ്റെ ഭാഗമായിട്ട് ബി ജെ പി കയറി. അങ്ങനെയുള്ള ഒരു എൺപതോളം തൊണ്ണൂറോളം സീറ്റുകൾ ഐഡന്റിഫൈ ചെയ്ത് അവിടെ കോമൺ സ്ഥാനാർത്ഥിയോ അല്ലെങ്കിൽ നീക്കുപോക്ക് നടത്തി കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ്. അത് ഏതൊക്കെയാലും അതിൻ്റെ ശ്രമങ്ങൾ നടക്കും, യാതൊരു സംശയവുമില്ല. അത് നീക്കുപോക്ക് ഉണ്ടാക്കും.
ഈ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ ഭയപ്പെട്ട് കഴിയുകയാണ് എന്നാണ് മോൻസ് ജോസഫിന്റെ
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഈ ചില വിഷയങ്ങളൊക്കെ ഈ പ്രത്യേകിച്ച് ആ അദ്ദേഹത്തിന്റെ എം പിയുടെ ഒക്കെ വിഷയത്തിൽ ആദ്യം പെട്ടെന്നൊരു പ്രതികരണം ഒന്നും വരാത്തോണ്ടായിരിക്കാം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം.
ഞങ്ങൾക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്, വ്യക്തമായ അതിൻ്റെ ഒരു പൊസിഷനിങ് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ട് ഞങ്ങളൊരു നിലപാടെടുക്കുകയല്ല. ആരെങ്കിലും പറഞ്ഞിട്ട് don't put words into my mouth, ആരെങ്കിലും പറഞ്ഞ് ഞങ്ങളുടെ വായിൽ ഒരു വാക്കിട്ടിട്ട് അത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ പോയി പറഞ്ഞാൽ മതി, അത് നടക്കുകയില്ല.
ഈ പി എം മാത്യുവിനെതിരെ എന്തെങ്കിലും നടപടിയുണ്ടോ? കഴിഞ്ഞ ദിവസം നേതൃത്വത്തിനെതിരെ ഇക്കാര്യത്തിൽ വലിയ വിമർശനം നടത്തിയ പി എം മാത്യു ഉന്നതാധികാര സമിതി അംഗത്തിനെതിരെ എന്തെങ്കിലും നടപടിയുണ്ടോ?
ഏ അതൊന്നും ചർച്ചയിലുള്ള കാര്യമല്ലല്ലോ.
അദ്ദേഹം ഇപ്പോഴത്തെ ഉന്നതാധികാര സമിതി അംഗമല്ലേ?
അതെ അതെ,
ഈ കോൺഗ്രസ് നേതാക്കൾ പലയിടത്തും പറയുന്നുണ്ട്, അവർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് മാണി ഗ്രൂപ്പ് യു ഡി എഫിലേക്ക് വരണം എന്ന്. എന്താ അങ്ങനെയുള്ള കോൺഗ്രസ് നേതാക്കളോട് പറയാനുള്ളത്?
അങ്ങനെ
അങ്ങനെയുള്ള കോൺഗ്രസ് നേതാക്കളോട് ആവശ്യം പറയുന്നവരോട് എന്താ പറയാനുള്ളത്?
അത് പണ്ട് മാണിസാർ ഒരു ഐറ്റം പറഞ്ഞായിരുന്നു, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല.
അല്ല, ഈ കഴിഞ്ഞ മോൻസ് ജോസഫിന്റെ ഒരു പരാമർശം മോൻസ് ജോസഫിന്റെ ഒരു പരാമർശം വന്നിരുന്നു, ജോസ് കെ മാണിയുടെ പുറകെ പോകാൻ ഞങ്ങൾ ഇനി തയ്യാറല്ല, തെറ്റിരുത്തി ബോധ്യപ്പെട്ട് തിരിച്ച് വേണമെങ്കിൽ മടങ്ങി വരട്ടെ എന്ന്.
തെരഞ്ഞെടുപ്പിന് മുൻപേ
അതിനോട് എന്താണ് പറയാനുള്ളത്?
നമ്മളല്ലല്ലോ, അവരല്ലേ.
എനിക്ക് മനസ്സിലായില്ല, അത് മനസ്സിലായില്ല.
തെറ്റ് ചെയ്തെങ്കിൽ തിരുത്തിയാ പോരെ.
അതായത് ജോസ് കെ മാണിയുടെ പിന്നാലെ പോകാൻ യു ഡി എഫ് തയ്യാറല്ല, യു ഡി എഫ് നേതൃത്വം തയ്യാറല്ല, തെറ്റ് സ്വയം മനസ്സിലാക്കി വേണമെങ്കിൽ മടങ്ങി വരട്ടെ.
അപ്പോൾ ഇപ്പൊ ഇവിടെ മനോരമ ചോദിച്ചതിന് എതിരായിട്ടാണ് നിങ്ങളിപ്പോ പറയുന്നത്.
ചോദിച്ചല്ലോ.
അല്ല, ഒരു ലയനം ഇനി സാധ്യമാണോ ഈ ജോസഫ് ഗ്രൂപ്പൊക്കെ ആയിട്ട്?
ഏത്
കോൺഗ്രസിനെ എതിർത്തൊന്നും പറയുന്നില്ല.
ലയനോ? പക്ഷെ ഞങ്ങൾ ഗ്രൂപ്പുകളായിട്ട് ഒരു ലയനവും ഇല്ല. ഞങ്ങൾ പ്രധാനപ്പെട്ട ആരെങ്കിലും ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഈ പാർട്ടിയിലേക്ക് ഏറ്റെടുക്കും. ലയനം പഴിക്കാൻ ഒരു റെക്കഗ്നൈസ്ഡ് പാർട്ടി അപ്പുറത്ത് വേണമല്ലോ.
അല്ല, ഞങ്ങൾ ഇത്രയും തവണ
ഒരു റെക്കഗ്നൈസ്ഡ് ഇലക്ഷൻ കമ്മീഷൻ റെക്കഗ്നൈസ് ചെയ്ത പാർട്ടികളാരും ഇല്ല. എന്നാലല്ലേ ലയനം എന്ന് പറയാൻ പറ്റുള്ളൂ.
വരാൻ വരാൻ ആഗ്രഹിക്കുന്ന നേതാക്കന്മാരെ ഇങ്ങോട്ടേക്ക് കയറ്റുന്നില്ല എന്നുള്ളൊരു പരാതി നിൽക്കുന്നുണ്ട്.
ആരേലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞങ്ങൾ കേട്ടോ.
കേരള കോൺഗ്രസിന്റെ നിലവിലുള്ള പാരമ്പര്യത്തിന് അപമാനകരമായിട്ടുള്ള നിലപാടാണ് ഈ കേരള കോൺഗ്രസ് എം മണി വിഭാഗം സ്വീകരിക്കുന്നത് എന്നുള്ള ആരോപണം മോൻസ് ജോസഫ് ഉന്നയിച്ചത്.
ഞങ്ങൾക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ ഞങ്ങളുടെ പെർഫോമൻസിൽ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് ഞങ്ങൾക്ക് നിലനിൽക്കാൻ കഴിഞ്ഞിരിക്കുന്ന പലരും ഇങ്ങനെ ഒളിച്ചുകൊണ്ടിരിക്കുന്നതും അല്ല പോയിക്കൊണ്ടിരിക്കുന്നതും ഡിസപ്പിയർ ചെയ്യുന്നതും അവരുടെ നിലപാട് തെറ്റായതുകൊണ്ടല്ലേ. ഞങ്ങൾ സക്സസ്ഫുള്ളായിട്ട് ഇപ്പോഴും നിൽക്കുന്നത് ഞങ്ങളുടെ നിലപാട് ശരിയായതുകൊണ്ടല്ലേ.
യഥാർത്ഥത്തിൽ കേരള കോൺഗ്രസിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയുന്നത് എമ്മിനാണ്.
എന്തോ കേട്ടില്ല.
അതെ,
കേരള കോൺഗ്രസിന്റെ പാരമ്പര്യത്തിന്റെ നേരവകാശികൾ എം ആണ് ശരിക്കും.
അല്ലാതെ
പൈതൃകം
ഇലക്ഷൻ കമ്മീഷൻ കൂടി സമ്മതിച്ചല്ലേ?
നിങ്ങൾ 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 പറഞ്ഞു കഴിഞ്ഞല്ലോ അതിനകത്തുണ്ട്.
ഈ മോദി മോദി ഗ്യാരണ്ടിയെ കുറിച്ച് പറഞ്ഞില്ലേ, മോദിക്കെതിരെയുള്ള വിമർശനങ്ങൾക്കെതിരെ നടത്തുന്ന ആളുകൾക്കെതിരെ നടപടികൾ വരുന്നു, ഇ ഡി അന്വേഷണങ്ങൾ വരുന്നു. കേരള കോൺഗ്രസ് അങ്ങനെ ഭയക്കുന്നുണ്ടോ? അതോ ഈ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ശക്തമായിട്ട് ഉന്നയിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം?
അല്ല, നമ്മൾ എക്കാലത്തും എവിടെയാണ് ശരി ശരിയുടെ വശം നിന്നിട്ടുണ്ട്, തെറ്റാണ് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്.
നിങ്ങളല്ലേ ഞങ്ങൾ
അത് കേരള കോൺഗ്രസിനകത്താണേലും പുറത്താണേലും ബി ജെ പിയിലാണെങ്കിലും കോൺഗ്രസ്സിലാണെങ്കിലും സി പി എമ്മിലാണെങ്കിലും പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട ഫോറത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഈ റബ്ബർ വില കൂടാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സ്ഥാനമാണല്ലോ ഇടപെടാ.
കൂടണം.
ഇനിയിപ്പോ കേന്ദ്രത്തെ പറഞ്ഞിട്ട് കാര്യമില്ല, കാത്തിരുന്നിട്ട് കാര്യമില്ല, അവരൊന്നും ചെയ്യരുത്.
സി സംസ്ഥാനത്തെ ഇടപെടത്തിൽ നടക്കുകയില്ല. സംസ്ഥാനത്തിന് ഒരു കാര്യം മാത്രം ചെയ്യാനുള്ളത് എന്നാന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ വിലസ്ഥിരതാ ഫണ്ട് കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെയും നമുക്കറിയാം പരിമിതികളുണ്ട്, ഫണ്ടിൻ്റെ കാര്യങ്ങളുണ്ട്. അവിടെ നമ്മൾ തന്നെ ഇടപെട്ടാണ് നൂറ്റി അമ്പത് നൂറ്റി എഴുപത് ആക്കിയത്. പക്ഷേ അത് ഇരുന്നൂറ്റമ്പത് ആക്കണം, കുറഞ്ഞത് അവിടെ ചിലവെങ്കിലും നമുക്ക് കർഷകർക്ക് കിട്ടണം എന്നുള്ളതാണ് കേരള കോൺഗ്രസ്.
ഏറ്റവും വൈകാതെ തന്നെ
ഇരുന്നൂറ്റമ്പത്
സംസ്ഥാനം
അത് പ്രാബല്യത്തിൽ വരണം എന്നുള്ള ഒരു ആവശ്യമാണ് കേരളം.
ഇരുന്നൂറ്റമ്പത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സംസ്ഥാനം സംസ്ഥാനം സബ്സിഡി വിതരണം ചെയ്യുന്നില്ല കഴിഞ്ഞ എട്ട് മാസമായിട്ട് എന്ന് പ്ലാമ്പായ പിതാവിന്റെ ഒരു പ്രതികരണം ഉണ്ടായി.
ഇരുന്നൂറ്റമ്പത്
അത് കംപ്ലീറ്റ് കഴിഞ്ഞ ഒരു മൂന്നാഴ്ച മുമ്പ് ബാലഗോപാൽ തന്നെ പറഞ്ഞു, ബാക്കിയുള്ള പെൻഡിങ് ആയിട്ടുള്ള രണ്ട് മാസത്തെ എപ്പോഴും ഗ്യാപ്പ് വരും, കാരണം ഇത് അപ്ലോഡ് ചെയ്ത് വരാം, ബാക്കി മുഴുവൻ കൊടുത്തു കഴിഞ്ഞു.
ഈ അധിക സീറ്റ് സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ട് ഉണ്ടായിട്ടുണ്ടോ?
ചർച്ചയിലേക്ക് പോയിട്ടില്ല. പക്ഷേ കേരള കോൺഗ്രസിന് ഒരു സീറ്റിൽ കൂടുതൽ അർഹത ഇവിടെ സ്റ്റീഫൻ വരെ സൂചിപ്പിക്കുകയുണ്ടായി, ഒരു മൂന്ന് സീറ്റ് വരെ അർഹതപ്പെട്ടതുണ്ട്. അത് നേതൃത്വത്തിനും എൽ ഡി എഫിനും അറിയാം. പിന്നെ ബാക്കി കാര്യങ്ങൾ കിട്ടുന്നതും ചർച്ച ചെയ്യുന്ന കാര്യങ്ങളും എൽ ഡി എഫിലാണ്. അത് എൽ ഡി എഫിൽ വരട്ടെ, വരുമ്പോൾ ചർച്ച ചെയ്യാം.
റബ്ബറുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ചോദിച്ചേ.
ചോ റബ്ബർ വിടുന്നില്ലല്ലോ.
പ്രകടന പത്രികയിൽ നമ്മൾ ഇരുന്നൂറ്റി അൻപത് പറഞ്ഞു, അതിൽ നിന്ന് നമ്മൾ പിന്നോക്കം പോയി ഇരുന്നൂറാക്കിയെന്നാണ് പ്രധാനപ്പെട്ട യു ഡി എഫിന്റെ ആരോപണം. ഈ റബ്ബർ റബ്ബർ വാർത്തകൾ.
അല്ല, ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോഴും കൊടുത്ത സ്റ്റേറ്റ്മെന്റ് ഇരുന്നൂറ്റമ്പത് ആക്കണമെന്ന് തന്നെയാണല്ലോ.